നിങ്ങൾ ഈ സെക്സിലൂടെ കുട്ടികളെ ഉണ്ടാക്കുന്ന കാര്യം ചിന്തിക്കുന്നത് നിർത്ത്.
ഒന്ന് അത് തന്നെ ഒരു വിവരക്കേടാണ്.
ഒരു ഒരു സിറിഞ്ചിൽ ആക്റ്റീവായിട്ടുള്ള ഒരു ബീജം എടുത്ത് ഒരു അണ്ടയോജനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് കുട്ടി.
നാളെ ഒരാൾ ആക്സിഡന്റ് പറ്റി, അയാളുടെ പീനസ് കട്ടായി പോയി, നാളെ അയാൾ ട്രാൻസ് വുമണാന്ന് പറയാൻ പറ്റുമോ? അതോ അയാൾക്ക് സ്ത്രീത്വം കൊടുക്കാൻ പറ്റുമോ? ഒരു സ്ത്രീക്ക് പൂർണ്ണതയിലെത്താൻ എല്ലാം ചെയ്യണോ? എനിക്കറിയത്തില്ല. എൻ്റെ അമ്മയൊന്നും ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല.
എന്താണ് പൂർണ്ണത എന്നുള്ള സാധനം നമുക്ക് ഇപ്പോഴും അറിയില്ല. പൂർണ്ണമായിട്ടുള്ളൊരു സ്ത്രീ ഏതാണ്?
ആണും പെണ്ണും പോലും ഇല്ല പൂർണ്ണതയുള്ളവർ, എല്ലാവരിലും ഉണ്ട്.
എല്ലാവരോടും എനിക്ക് പേടിയാണ്. ഒരു ഒരു ഹായ് ബന്ധത്തിനപ്പുറം ഞാനൊന്നും ചെയ്തിട്ടില്ല. പേടി മീൻസ്
ആൾക്കാർ പറയുന്ന പോലെ ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് തുണി പൊക്കുമെന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ഉണ്ട്, അത് മാറിയിട്ടില്ല.
നമ്മളെ കയറി പിടിക്കും, പുറകെ നടക്കും.
അതൊക്കെ ഈ തൊഴിലിടങ്ങളിലൂടെ പോകുന്ന സെക്സ് വർക്ക് നടക്കുന്ന ഇടങ്ങളിലൂടെ അത്തരം കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. എൻ്റെ അനുവിൻ്റെയൊക്കെ മനസ്സിലൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ മതത്തിൽ നിന്നുകൊണ്ട് കുറേ ബുദ്ധിമുട്ട്.
ഓ ലവ്ലി.
പക്ഷേ ആ ഇൻ്റർവ്യൂവിൻ്റെ കമൻറ്റ് എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന മുസ്ലിം ഫാമിലീസാണ്.
നമ്മൾ ശ്രദ്ധിച്ചത് ഭൂരിപക്ഷവും ഈ പറയുന്നത് പോലെ മുസ്ലിം നാമധാരികൾ, ഇപ്പോൾ അങ്ങനെയല്ല പറയാൻ പറ്റത്തുള്ളൂ, അത്തരത്തിലുള്ള അക്കൗണ്ടുകളാണ്. അപ്പൊ ഇതുവരെയായിട്ട് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ മതക്കാർക്ക് നമ്മളോടൊരു പ്രശ്നം ഉണ്ടെന്നായിരുന്നു.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ഇഷ്ട അതായത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്.
ഉം ഉം.
മുസ്ലിംസ് ആണ് ഇതിനകത്ത് ഏറ്റവും പ്രശ്നം, അല്ലെങ്കിൽ മുസ്ലിംസിനും ഇങ്ങനെ കുറേ ഇല്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല.
നമ്മൾ എന്തിനാണ് മൂത്രം ഒഴിക്കാൻ പോകുന്നത്? മൂത്രം ഒഴിക്കാൻ. പക്ഷെ അവർ കാണുന്ന വേറൊരു രീതിയിലാണ്. ഇവരെന്തിനാ ഇവിടെ വന്നേക്കുന്നത്?
ആ കാരണം എല്ലാവർക്കും ഇതിനെ ഒരു സെക്ഷലായിട്ട് കാണാനാണ് താല്പര്യം.
സീൻ പിടിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങളെ വളയ്ക്കാൻ. അതിന് നമുക്ക് മുള്ളാനല്ലേ പോകുന്നത്, സെക്ഷലായിട്ട് കാണുന്നത് എന്തിനാ? അത് മെഹ്റു സർജറി ചെയ്തിട്ടില്ല. മെഹ്റുവിനെ കൊണ്ട് ഞാനൊരു പുരുഷന്മാരുടെ ടോയ്ലറ്റിലേക്ക് മൂത്രം ഒഴിക്കാൻ വിടുമ്പോഴുള്ള അവസ്ഥ ശരണ്യ ഒരു സ്ത്രീ ആയിട്ടിരുന്ന് കണ്ണടച്ച് ആലോചിച്ച് നോക്കി.
ഞാനൊഴിക്കും കേട്ടോ, എനിക്ക് മടിയൊന്നുമില്ല.
അല്ല, നമുക്ക് ഒഴിക്കാം, മൂത്രമല്ലേ, കുറെ നേരം പിടിച്ചിരിക്കുവാണെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് മൂത്രം ഒഴിക്കാം. ഇവരെ അങ്ങോട്ട് വിടുവാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടെ? ഇവര് സുരക്ഷിതരാണോ? ഇപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള കാര്യം പറയുമ്പോൾ അവിടെ കയറരുത് ഇവിടെ കയറരുതെന്ന് പറയുമ്പോൾ എവിടെ കയറണമെന്നും കൂടെ പറയാനുള്ള ഒരു സ്പേസ് നമ്മൾ വേണം.
പജയിന് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, അതിനർത്ഥം എനിക്ക് ഇഷ്ടമല്ല എന്നല്ല, ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ടെന്ന് അത് ഞാൻ കൈ പൊക്കിയതാ, ഞാനാ കൈ പൊക്കിയത്, അതിഷ്ടമല്ല.
അനുവാണ് കൈ പൊക്കിയത്. അതുപോലും എനിക്ക് തിരിച്ചടിക്കേണ്ടതായിട്ട് വന്നു. ഇതിന് പ്രശ്നം ഞാൻ മനസ്സിലാക്കിയത് പബ്ലിക്കിന്റെ ഭാഗത്തു നിന്നല്ല.
എനിക്കൊരു കുട്ടിയെ ജനിപ്പിക്കാൻ പറ്റും എന്നുള്ള ബോധം എനിക്കുണ്ട്. എന്നിട്ട് ഞാനിരുന്ന് കരഞ്ഞു പറയും, എനിക്കൊരു അമ്മയാകാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് ജനിപ്പിക്കാൻ സാധിക്കും.
എല്ലാവർക്കും ഒരു തെറ്റായ ധാരണയുണ്ട്, പൊതു സമൂഹത്തിനുണ്ട്. ട്രാൻസ് വുമൺസിനോ ട്രാൻസ് മെൻസിനോ കുട്ടികളെ സൃഷ്ടിക്കാൻ പാടില്ല, അങ്ങനെ ഒരു നിയമം ഇല്ല. ഒരു സിസ് ആയിട്ടുള്ള വുമണും ഞാനും സെക്ഷലി ഫിസിക്കൽ റിലേഷൻ ഏർപ്പെട്ടു, ഞങ്ങളുടെ പരസ്പര സമ്മതത്തോടു കൂടി ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടായി. ആർക്കാ ഇവിടെ problem?
It's a matter of sexuality.
Anu മെഹറുവാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
വീണ്ടും കണ്ടുമുട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ നമ്മുടെ ആദ്യത്തെ ഇൻ്റർവ്യൂവിന് ഭയങ്കര റെസ്പോൺസ് കിട്ടി. അതിൽ തന്നെ പലരും പറഞ്ഞു, ആ, വേണ്ട രീതിയിൽ ഞാൻ നിങ്ങളെ ആ, ഇത് ചെയ്തില്ല, അതായത് time തന്നില്ല, അല്ലെങ്കിൽ കുറേ കൂടെ പ്രിപ്പയർ ചെയ്യാമായിരുന്നു എന്ന്. നിങ്ങൾക്ക് തന്നെ അറിയാം, അന്ന് നമ്മളൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷെ അത് ആളുകൾക്കെത്തിയ ഒരു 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 എന്താ പറയുക, ഒരു അവയർനെസ് പോലെ തന്നെയായിരുന്നു. അതെന്നെ സംബന്ധിച്ച് ഭയങ്കര I feel proud, ഓ എനിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയല്ലോ. അല്ല, ഒരു നെഗറ്റീവ് കമൻസ് ഇല്ലാന്ന് തന്നെ വേണേൽ പറയാം. അത്ര നന്നായിട്ട് നിങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് കുറേ കൂടെ കാര്യങ്ങൾ നിങ്ങളോട് ഡിസ്കസ് ചെയ്യണം എന്ന് എനിക്കും തോന്നിയിരുന്നു. അന്ന് time കുറവായിരുന്നു, ഇന്ന് നമുക്ക് സമയമുണ്ട്. ആ, അനു, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക് ഓവറോൾ ആ ഒരു ഇൻ്റർവ്യൂയുടെ ഒരു നിങ്ങൾക്ക് കിട്ടിയ റെസ്പോൺസ്?
ഇന്റർവ്യൂവിൽ നമുക്ക് ബോത്ത് പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള റെസ്പോൺസാണ് നമ്മുടെ ഡെയിലി ലൈഫിലുണ്ടായത്.
ഉം.
ഇപ്പം നമ്മൾ പറഞ്ഞ ഇന്റർവ്യൂവിനകത്ത് ഒന്ന് പോലും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റൊരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളോ നമ്മൾ എടുത്തിട്ടില്ല.
ഉം.
നമ്മളൊരു സിനാരിയോ എടുത്തിട്ട് അതിനെക്കുറിച്ച് പറയാമായിരുന്നു. അതിൻ്റെ ഒരു ബേസ് ഓഫ് തിയറിറ്റിക്കൽ ബേസ് ഒക്കെ പറഞ്ഞു പോകുന്നൊരു ഇന്റർവ്യൂ ആയിരുന്നു.
ഉം.
പക്ഷേ ഇതിൻ്റെ അറ്റാക്കുകൾ നേരിടുന്ന നമ്മളാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ നല്ലതും മോശവും വ്യക്തികളെന്നുള്ള നിലയ്ക്ക് ആധികാരികപരമായിട്ട് നമ്മളാണല്ലോ അതിൻ്റെ ഇതാ ഇരകളാകുന്നത്.
ഉം. ഉം. ഉം.
അപ്പം പബ്ലിക്കിൻ്റെ ഒരു റെസ്പോൺസിനനുസരിച്ച് നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലായിരുന്നു.
ഉം.
ഒരുപാട് പേര് ഞങ്ങൾക്ക് രണ്ടുപേർക്കും Instagram ഉം അതൊക്കെ I D ഒക്കെ തപ്പിയെടുത്ത് മെസ്സേജ് അയച്ചു.
ഉം. ഉം.
ഒരുപാട് ആൾക്കാർ അവരുടെ സ്നേഹം കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു.
ഉം. ഉം.
എത്രയോ ക്യൂർ ക്യൂറായിട്ടുള്ള മനുഷ്യർ, എത്രയോ trans ആയിട്ടുള്ള മനുഷ്യർ, എത്രയോ സിസ്ജെൻഡർ ആയിട്ടുള്ള മനുഷ്യർ നമ്മളെ വിളിച്ച് സംസാരിക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
നമ്മളെല്ലാവരും ആ ഓക്കെ ഓക്കെ thank you പറഞ്ഞിട്ട് പോയി. അതിലൊക്കെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞിട്ട് ആ ദിവസം ഞങ്ങൾ അനുഭവിച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു
Oh my God.
ഉം.
Publish ചെയ്യുന്നത് വരെ.
ഉം.
അന്ന് രാത്രി ഞങ്ങളുടെ കോളേജിൽ കാർ ഒരു കാർണിവലായിരുന്നു. അപ്പം ആ ടൈമിൽ അമ്മ എന്നെ വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞു, നീ എന്താ ഈ കാണിക്കുന്നത്, ശരണ്യയോട് വിളിച്ചിട്ട് ആ ഇന്റർവ്യൂ ഡിലീറ്റ് ചെയ്യാൻ പറ, ഡിലീറ്റ് ചെയ്യാൻ പറ എന്ന് പറഞ്ഞു.
ഉം. ആ.
അപ്പം എൻ്റെ തല പൊട്ടിത്തെറിക്കുന്ന പോലെ ഞാൻ മെഹ്റൂനെ വിളിക്കുന്നു. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട് അതുല്യ എന്നെ ഭീകരമായിട്ട് പാമ്പർ ചെയ്തു.
ഉം.
പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഇതിൻ്റെ റെസ്പോൺസ് കൊണ്ടാണോ അതോ എനിക്ക് തോന്നുന്നു നിൻ്റെ ഒരു ഓറ, ശരണ്യയുടെ ഒരു ഓറ അവിടെ ഉണ്ട്.
ഉം.
കാരണം ശരണ്യയുടെ ചാനലിനും ശരണ്യയ്ക്കുള്ളൊരു ഓറ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ കോറായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് ചെന്നിട്ട് ഒരു ജസ്റ്റിസിൻ്റെയും ഇതിനും വേണ്ടി സംസാരിക്കുന്ന ഒരു ചാനലായിട്ടൊക്കെയാണ് ഇത് നിൽക്കുന്നത്.
Thank you.
അപ്പം അതുകൊണ്ട് ഈ ചാനലിനകത്ത് ശരണ്യ കാണിക്കുന്ന എന്താണെങ്കിലും അത് സത്യവും അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടെ ട്രൂത്തുള്ള പൊതിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണെന്ന് ആളുകൾക്കറിയാം. ഇപ്പം എൻ്റെ അമ്മ ശരണ്യയുടെ ഒരു സബ്സ്ക്രൈബറാണ്, ഞങ്ങളുടെ ആ ഭാഗത്തുള്ള ഒരുപാട് പേര് സബ്സ്ക്രൈബറാണ്.
ഉം.
അപ്പം എൻ്റെ അമ്മ എനിക്ക് ശരണ്യയുടെ ഇൻ്റർവ്യൂ അയച്ചു തന്നു.
ആ.
That was so happy for me.
ആ.
അപ്പം എനിക്ക് എപ്പോഴും ഒരു ബ്രേക്കായിട്ട് നിൽക്കുന്ന എൻ്റെ ഫാമിലി അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്ക് ആക്ടിവിസത്തിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ തമ്മിൽ ഈ പറയുന്ന പോലെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിട്ടുപോയ കുട്ടികൾ, യൂണിവേഴ്സിറ്റി പഠിക്കുന്ന കുട്ടികൾ, നമ്മളൊരു ബസ്സിൽ കയറുമ്പോൾ പോലും നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കാനായിട്ട് ആളുണ്ട്.
ഉം. ഉം. ഉം.
ഇതൊരു സെലിബ്രിറ്റി സ്റ്റാർഡമായിട്ട് പറയുന്നതല്ല, people started to recognise us in a good way.
ഉം. അതെ, അതിൽ ഏറ്റവും കൂടുതൽ വന്നൊരു മെസ്സേജ് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് എഡ്യൂക്കേഷനിൽ എങ്ങനെയാണ് നമ്മൾ The way of നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ആ ഒരു ഇഷ്യൂ ഹാൻഡിൽ ചെയ്യുന്നത്, അത് കൃത്യമായി പറയുക, വെച്ചുകെട്ടുകളോ ഇതൊന്നും ഇല്ലാണ്ട്, അതായത് നമുക്ക് എങ്ങനെയും സംസാരിക്കാം. ഞാൻ കുറച്ചുകൂടെ ഡ്രാമാറ്റിക് ആയിട്ട് സംസാരിക്കാം, ഇമോഷണലി സംസാരിക്കാം, നോർമലായി സംസാരിക്കാം. അത് നമ്മളുടെ ഇതാണ്. അത് നിങ്ങൾ വളരെ വൃത്തിയായിട്ട് ചെയ്തു. ആസ് എ പേഴ്സൺ ഞാനിവിടെ ഇരുന്നു എന്നുള്ളതല്ലാണ്ട് അതിൽ കവിഞ്ഞൊന്നുമില്ല. നിങ്ങൾ പറയാനുള്ളത് ഞാൻ കേട്ടു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് അതിലെനിക്ക് എനിക്ക് ഗുഡായിട്ട് ഫീൽ ചെയ്തത്.
അത് സത്യത്തിൽ ഞങ്ങൾ വളരെ നോർമലായിട്ടാണ് സംസാരിച്ചത്.
ആ
ഞങ്ങൾക്കറിയാവുന്ന ഇവിടുത്തെ ടെക്നിക്കൽ വശങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ.
ഉം.
പക്ഷേ നിന്റെ ചാനലായതുകൊണ്ടും നിന്റെ ഓഡിയൻസ് വേറെ ആയതുകൊണ്ടും
നീ എന്ന് വിളിക്കുന്നിട്ട് കുഴപ്പമില്ലല്ലോ.
അല്ല, അയ്യോ.
ഓക്കെ.
ഇല്ല ശരണി ഞാൻ നമ്മളൊക്കെ ഇപ്പം ഞാൻ ശരണ്യയൊക്കെ നല്ല കമ്പനിയാണ്, അതിൽ ഞാൻ പ്രൗഡാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
ആ ആ ആ ആ.
അതല്ല, അപ്പോൾ നിന്റെ ഓഡിയൻസ് വളരെ നല്ല രീതിയിലാണ് അത് എടുത്തത്. പിന്നെ നമ്മളെ അപ്പിയറൻസ്, നമ്മൾ പ്രസൻറ്റ് ചെയ്ത രീതി, അത് നാച്ചുറലി സംഭവിച്ച, നമ്മൾ അങ്ങനെ ചെയ്തതല്ല.
ഉം. ഉം. ഉം, ഉം. തീർച്ചയായും.
ഓഡിയൻസ് അതിനെ ആ രീതിയിലാണ് എടുത്തത്. വളരെ സാധാരണ ഒരു രീതിയിലാണ് അവരതിനെ കണ്ടത്. പക്ഷെ കണ്ട് കണ്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് പോയിന്റിലാണ് അവർ കൂടുതലും ഇത് ഫോക്കസ് ചെയ്തത്.
ഉം. ഫോക്കസ് ചെയ്ത്.
നമ്മളിലല്ല, നമ്മൾ പറയുന്നതിലാണ്.
ഉം.
എത്രയോ ആളുകൾ അതിന് കമന്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് റിപ്പീറ്റ് കണ്ടിട്ടുള്ളവർ ലൈക്ക് അടിക്കും എന്ന് പറയുമ്പം ഇരുപത്തഞ്ചും മുപ്പതും ആൾക്കാർ അതിന് സപ്പോർട്ടിങ് ലൈക്ക്.
അതിനകത്ത് ചില കമൻ്റൊക്കെ ഞങ്ങൾക്ക് ഈ അനു പറഞ്ഞ പോലെ തലേന്ന് വൈകിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
കാരണം ഞങ്ങൾ ഇത്ര ഒരു കൂട്ടം ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അതിനകത്ത് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. കാരണം നമ്മളും പഠിച്ചു വരുന്നതേ ഉള്ളൂ, നമുക്കും ഇതിനെക്കുറിച്ച് പൂർണ്ണ ധാരണയില്ല, ഞങ്ങളൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ.
തീർച്ചയായും.
അപ്പം അത് കറക്റ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ അവസാനം ദിയാസനയുടെ അല്ലേ, ദിയാസനയുടെ ഒരു മെസ്സേജ് വന്നു, മക്കളെ പൊളി, കുറേ വർഷത്തിന് ശേഷം ഇത്ര ഇൻ്റർവ്യൂ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ നെഞ്ചിലൊരു ഒരു വലിയ ആശ്വാസമായിരുന്നു.
ദിയാസനാണ്.
അതിന് മുന്നേ ഞാൻ അനുവിനോട് പറഞ്ഞു, എന്ത് വന്നാലും ശരി, ഒരു കയറിൻ്റെ അറ്റം അനുവിൻ്റെ, ഒരു കയറിൻ്റെ അറ്റം എൻ്റെ കയ്യിൽ വന്ന് പറഞ്ഞു,
ഉം.
കാരണം ഞങ്ങൾ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് ഇതിൽ ചിലപ്പോൾ ബോഡി ഷേമിങ് കിട്ടാം.
ചാകുന്നെങ്കിൽ ഒന്നിച്ച്. കാരണം ഇതിനു മുന്നേ ഞങ്ങൾ കുറേ കണ്ടിട്ടുണ്ട്, കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വരുമ്പോൾ കമ്മ്യൂണിറ്റി തന്നെ കൂട്ടമായിട്ട് ആക്രമിക്കുക, അവരെ ഒരു ഒരു തള്ളി വിടും, മനസ്സിലായി, സമൂഹത്തിലൊരു മൂലയിലേക്ക് തള്ളി വിടുന്നത് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഞങ്ങൾ ഞങ്ങൾ അതിനെയാണ് ഭയന്നത്. ഞങ്ങൾക്ക് പബ്ലിക്കിനെ പേടിയില്ലായിരുന്നു.
ഉം, ഉം, ഉം.
പബ്ലിക്കിൻ്റെ ഭാഗത്തു നിന്ന് നെഗറ്റീവോ അല്ലെങ്കിൽ പോസിറ്റീവോ വരുമോ എന്നുള്ളത് അറിയാം, കൂടിപ്പോയ നെഗറ്റീവ് വരുമായിരിക്കും, അതിനെ ഭയമില്ലായിരുന്നു. ഞങ്ങൾ കൈകാര്യം ചെയ്യാൻ പോകുന്ന ഒരു കമ്മ്യൂണിറ്റിക്കാരും പിന്നെ വരുന്നത് കമ്മ്യൂണിറ്റിയുടെ അടുത്ത് നിന്നുമാണെന്നുള്ളത് ഞങ്ങളെ കുറച്ച് ബുദ്ധിമുട്ടിച്ചായിരുന്നു ആ ടൈമിൽ.
ഉം. ഉം, ഉം.
പിന്നീട് പബ്ലിക് അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ പൊളിയായിരുന്നു, അടിപൊളി.
ഉം. പക്ഷെ നമ്മൾ പിന്നെ നിരന്തരം സംസാരിച്ചപ്പോൾ നിങ്ങൾ ഭയങ്കര ചിരിച്ചൊക്കെ സംസാരിച്ചപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമായി. കുറച്ചുകൂടെ.
ഞങ്ങൾ എപ്പോഴും അങ്ങനെയാ അങ്ങനെ.
ആ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ അത് അത് നമ്മൾ ആ മാറ്റർ അങ്ങനെ സംസാരിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഉം, ഉം.
അല്ലാതെ യൂഷ്വലി ഞങ്ങൾ സാധാരണ മനുഷ്യരെ പോലെ തന്നെ തമാശ പറയുകയും കൗണ്ടർ അടിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോൾ ചെയ്യുകയും സ്വന്തമായിട്ട് ട്രോൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം. ഉം. അല്ല, അതെനിക്ക് മനസ്സിലായി. സ്വന്തമായി ട്രോളി.
ആ നീ തന്നെ വീട്ടിൽ വന്നപ്പോൾ നിനക്ക് മനസ്സിലായല്ലോ, നിനക്ക് നിനക്ക് ചിരി വിട്ടിട്ടൊരു ഗ്യാപ്പേ ഞാൻ നിനക്ക് തന്നിട്ടില്ല.
ആ, മനസ്സിലായി. ഒരുപാട്
ഞങ്ങൾ അങ്ങനെയാണ്.
തന്നിട്ടില്ല. ഉം, അല്ല, എനിക്ക് ഞാനും പറഞ്ഞല്ലോ, ഞാനും അങ്ങനെ അധികം ആളുകളുമായിട്ട് ഇടപഴ ഇടപഴകിയിട്ടില്ല.
നമുക്ക് നൂറ് പ്രശ്നങ്ങളുണ്ടാവും.
എന്താ പറയുക, ട്രാൻസ്ജെൻഡേഴ്സ് ആരുമായിട്ട് ഞാൻ ഇടപഴകിയിട്ടില്ല. എല്ലാവരോടും എനിക്ക് പേടിയാണ്. ഒരു ഒരു ഹായ് ബന്ധത്തിനപ്പുറം ഞാനൊന്നും ചെയ്തിട്ടില്ല. പേടി മീൻസ്
ആൾക്കാർ പറയുന്ന പോലെ ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് തുണി പൊക്കുമെന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ഉണ്ട്, അത് മാറിയിട്ടില്ല.
അതെ, അതൊരു വലിയ ടെൻഷനാണ്. ഇപ്പം ഇത് ഇത് നമ്മുടെ തന്നെ മുന്നേ നിന്ന ആ സ്ഥലത്തെ ചാനലിലെ പിള്ളേർ പറയും, ചേച്ചി ഇവരെ കൊണ്ട് തട്ടിയിട്ട് നടക്കാൻ മേല എറണാകുളത്ത്, ഇത് നമ്മൾ ചെല്ലുമ്പോൾ പിടിക്കും, നമ്മളെ കയറി പിടിക്കും, പുറകെ നടക്കും എന്നൊക്കെ
ഉം.
ഏയ് അങ്ങനൊന്നുമില്ല എനിക്ക്
പറയും.
അല്ല, അങ്ങനെ ഇല്ലാന്ന് ഞാൻ പൂർണ്ണമായിട്ടും പറയത്തില്ല.
തോന്നുന്നത്.
അതൊക്കെ ഈ തൊഴിലിടങ്ങളിലൂടെ പോകുന്ന സെക്സ് വർക്ക് നടക്കുന്ന ഇടങ്ങളിലൂടെ അത്തരം കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്,
ആ.
അല്ലാതെ ഇപ്പം ബേസിക്കലി ഇപ്പം പൊതു ഒരു പൊതുധാരണ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ,
അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം.
അത് ഇവർ ഈ പറയുന്ന പോലെ എപ്പോഴും കാണുന്ന ആളുകൾ, ഏറ്റവും കൂടുതൽ വിസിബിൾ ആകുന്ന ആളുകളിൽ നിന്നുണ്ടാകുന്ന റെസ്പോണ്ടാണ് അങ്ങനെ വരുന്നത്.
ഉം. ഉം.
ഉം.
അതല്ലാതെ വിസിബിൾ അല്ലാത്ത മനുഷ്യരിൽ നിന്ന് അവ- അവർക്ക് കൂടുതൽ പ്രശ്നം നേരിടുന്ന അവരെപ്പോഴും ഇത് തന്നെ ചെയ്യണമെന്നില്ല. ആ, അപ്പം അതുകൊണ്ട് ചില സമയങ്ങളിൽ പല ആളുകൾ, ഇപ്പം എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയാറുള്ളത് വളരെ സേഫ് ആയിട്ടുള്ള ഒരാളാണ് ഞാനെന്നാണ് പലരും പറ പറഞ്ഞിട്ടുള്ളത്.
ഉം. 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 ഉം.
എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് എൻ്റെ മനസ്സിലൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു.
ഞാനെൻ്റെ
എൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ എ- എൻ്റെ അനുവിൻ്റെയൊക്കെ മനസ്സിലൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ മതത്തിന് നിന്നുകൊണ്ട് കുറേ ബുദ്ധിമുട്ട്.
ഓ ലവ്ലി
പക്ഷേ ആ ഇൻ്റർവ്യൂവിൻ്റെ കമൻറ്റ് എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന മുസ്ലിം ഫാമിലീസാണ്.
ഉം.
അപ്പോൾ അവർക്ക്
ഫാമിലീസ് ഫാമിലീസ്
ഉം. ഉം.
ഫാമിലീസാണ്, അന്നേരം ഒരു ഫാമിലീസാണ് ഏറ്റവും കൂടുതൽ.
പേഴ്സൺസ് അല്ല, ഫാമിലീസ്.
അത് ഭയങ്കര ഒരു തിരിച്ചറിവായിരുന്നു എന്നെ സംബന്ധിച്ച്, അനുവിനെ സംബന്ധിച്ച്.
അതൊരു കള്ളത്തരത്തിലുള്ളൊരു ഫേക്ക് അക്കൗണ്ട് അല്ല.
ഉം. ഉം.
ഞങ്ങൾ ഓരോ അക്കൗണ്ടും കയറി നോക്കി. ചിലതൊക്കെ ചിക്കൻ സെന്ററിന്റെ പേരിലുള്ള അക്കൗണ്ടുകളുണ്ട്, അതുപോലെ തന്നെ ഏഹ് ഓരോരോ കമ്പനികളുടെ പേരിലുള്ള അക്കൗണ്ട് ഉണ്ട്, ഫാമിലി വ്ളോഗേഴ്സിന്റെ കമന്റുകളുണ്ട്, ലൈക്കുകളുണ്ട്.
ഉം. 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 ഉം.
അപ്പം ഇവരെല്ലാം നമ്മളെക്കുറിച്ച് അഭിപ്രായം പറയുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചത് ഭൂരിപക്ഷവും ഈ പറയുന്നത് പോലെ ഏഹ് മുസ്ലിം നാമധാരികൾ, ഇപ്പോൾ അങ്ങനെയല്ല പറയാൻ പറ്റത്തുള്ളൂ, അത്തരത്തിലുള്ള അക്കൗണ്ടുകളാണ്. അപ്പൊ ഇതുവരെയായിട്ടും ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ മതക്കാർക്ക് നമ്മളോടൊരു പ്രശ്നം ഉണ്ടെന്നായിരുന്നു.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ഇൻസ്റ്റി അതായത് ഞങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്.
ഉം. ഉം.
മുസ്ലിംസ് ആണ് ഇതിനകത്ത് ഏറ്റവും പ്രശ്നം, അല്ലെങ്കിൽ മുസ്ലിംസിനും ഇങ്ങനെ കുറെ ഇല്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല.
ഉം.
ഫോബിക്കായിട്ടുള്ള മുസ്ലിംസ് ഉണ്ട്, ഇല്ലെന്ന് അതും.
ഇല്ല, പൊളിറ്റിക്കൽ ആയിട്ടുള്ള രീതിയിലുള്ള ആർക്കും നമ്മൾ പ്രശ്നമാണ്.
പക്ഷേ ഇത് അങ്ങനെ അല്ലായിരുന്നു. അംഗീകരിക്കേണ്ടവർ അംഗീ അംഗീകരിക്കുന്നുണ്ട് അവര്.
ഉം. ഉം. ഉം.
അതിൽ കവിഞ്ഞ് ഞങ്ങളെ അംഗീകാരം വേണമെന്നും ഞങ്ങൾ പൂർണ്ണമായി ഫ്രീ ആന്നൊക്കെ വാദം വരുമ്പോഴാണ് അവരതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതും ഇൻസൾട്ട് ചെയ്യുന്നതും.
കം. ഉം. ഉം.
അല്ലാത്ത പക്ഷേ എനിക്ക് ആ കമന്റ് കണ്ടിട്ട് വളരെ സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരാണ്.
ക്യൂറിങ്ങിനകത്തൊരു ഇസ്ലാമോഫോബിക് content എപ്പോഴും നമ്മൾ സാധാരണ ചെയ്യാറുണ്ട്.
ഉം.
ക്യൂർ മനുഷ്യരുടെ ഉള്ളിൽ തന്നെ ഒരു ഓട്ടമുണ്ട് ഈ പറയുന്നത് പോലെ ഇസ്ലാമിക് മനുഷ്യർ ഭയങ്കര ത്രെട്ടാണെന്നുള്ള രീതിയിൽ. പക്ഷെ അതങ്ങനെയല്ല. നമ്മൾ ഏത് ഏത് മതക്കാരാണെന്നുണ്ടെങ്കിലും നമ്മളോട് അവർ നല്ല സോഫ്റ്റ് കോർണറിലല്ല പെരുമാറുന്നത്.
ഉം. ഉം. ഉം.
ഒരു മതത്തിന്റെ ഏറ്റവും കോറായിട്ടുള്ള ആൾക്കാരായിരിക്കും നമ്മളോട് എപ്പോഴും റിപ്പൽ അടിക്കുന്നത്.
ഉം.
ഏറ്റവും ബേസിക് ആയിട്ട് സ്നേഹം, സമാധാനം എന്ന് ജീവിക്കുന്ന ഒരു ബഹുഭൂരിപക്ഷം ജനങ്ങളുണ്ട്, മുസ്ലിങ്ങളായിട്ടും ക്രിസ്ത്യാനിയായിട്ടും ഹിന്ദുക്കളായിട്ടും എല്ലാം. അവർ നമ്മളോട് ഭയ- അവരൊരു മനുഷ്യനായിട്ട് നമ്മളെ കാണുന്നത്, മറ്റവർ മതത്തിന്റെ കണ്ണിക്കൂടെ കാണുന്നത്. അപ്പം നമ്മളെപ്പോഴും ഒരു ക്യൂർ മനുഷ്യർ ഇന്നൊരു കാര്യം പറയുമ്പം ജനറലൈസ് ചെയ്ത് പറയരുത്. നമ്മളെപ്പോഴും കുറച്ചുകൂടെ കോറായിട്ട് സംസാരിക്കണം.
ഉം.
ഈ ഇന്ന പൊളിറ്റിക്കലായിട്ടുള്ള ആളുകൾ, ഇന്ന പൊളിറ്റിക്കൽ ഇസ്ലാം, അല്ലെങ്കിൽ ഒരു ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഈ ഈ വലിയ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്ന ആളുകൾ, ഇവരെ എന്നുള്ള പ്രശ്നമേ ഉള്ളൂ.
ഉം.
അല്ലാതെ എല്ലാവരും ഇവർ ചെയ്യുന്ന തെറ്റുകൾ എല്ലാ മതക്കാരുടെ മനസ്സിലോട്ടിടാൻ നിൽക്കരുത്. ഞാനും മെഹറും കുറേ സംസാരിച്ചു. എൻ്റെ ഞാൻ താമസിച്ചപ്പം കോവിഡ് ടൈമിൽ താമസിച്ചപ്പോൾ എനിക്ക് ഒരു എട്ട് മാസത്തെ വാടക എൻ്റെ അപ്പാർട്ട്മെൻറ്റിന് കൊടുക്കാനുണ്ടായിരുന്നു.
ഉം.
ഓൾ ടോട്ടൽ എനിക്ക് ഇപ്പോഴും എൺപതിനായിരം രൂപ ആ മനുഷ്യനോട് കടമാണ്. ആ മനുഷ്യൻ്റെ പേര് ഞാൻ പറയുന്നില്ല.
യെസ്. ഉം.
സ്റ്റിൽ ഞാൻ ആ മനുഷ്യൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടില്ല.
അതിൻ്റെ പേര് പറഞ്ഞാൽ കുഴപ്പം.
അയാൾ എന്നെ ചിലപ്പം അത് അയാൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലോ ആ അയാൾ എനിക്കെതിരെ കേസ് കൊടുക്കാനോ നിന്നില്ല.
ഓ, അതിനെന്താ, അയാൾ ചെയ്തത് നല്ല കാര്യമല്ലേ?
അയാൾ ഇപ്പോഴും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ജെ ആർ എഫ് എമൗണ്ട് കിട്ടുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തരാം, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാകുന്ന സമയത്ത്. ഹീസ് റെഡി ടു എന്താണ് വെയിറ്റ് ഫോർ that time. ഇത് എത്ര കൊല്ലമായെന്നറിയോ? അഞ്ച് കൊല്ലമായി അയാൾ ഈ എൺപതിനായിരം രൂപയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. And he's a Muslim.
ഉം.
ഇപ്പം ഞാൻ താമസിക്കുന്ന ഇടമാന്ന് പറഞ്ഞാൽ മുഹമ്മദ് മുഹമ്മദ് ഷെറീഫൊക്കെ വളരെ കമ്പനിയാണ്. അവർക്ക് ആ ഒരു ഡിസ്ക്രിമിനേഷൻ വരുന്നേ ഇല്ല. അവരെന്നെ ട്രാൻസായിട്ട് കാണുന്നില്ല. ആസ് എ ഹ്യൂമൻ എനിക്ക് ആ ഒരു പ്രൈവസി, എനിക്ക് ആ ഫ്രീഡം, എൻ്റേതായ ഒരു ഇടം അവരവിടെ തരുന്നുണ്ട്.
ഉം.
അവർ കൂടുതൽ അതിലേക്ക് ചുഴിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ അവരതാണ്, അല്ലെങ്കിൽ ഇവരുടെ റൂമിൽ ആര് വരുന്നു, ഇവരെന്ത് ചെയ്യുന്നു, അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. ഇപ്പോഴതൊക്കെ ചിന്തിക്കുന്നത് കാരണം ഇൻ്റർവ്യൂ വന്നതിന് ശേഷം.
നമ്മൾ കഴിക്കാൻ പോകുന്ന സമയത്ത് the best hotel we enter, best treatment we gets is from Muslim hotel.
Okay.
അവർ വളരെ സ്നേഹത്തോടെ നമ്മളോട് സംസാരിക്കും. ഇപ്പം ഞാൻ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയത്ത് ഇത് ഞാൻ പ്രിഫർ ചെയ്യുന്ന സാധനം കാലിക്കറ്റ് കിച്ചണാണ്. അല്ലെങ്കിൽ തൊ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു സാധാരണ ഒരു കടയുണ്ട്, അവിടെയാണ് ചിക്കൂസ്, അവിടെയാണ്. എങ്ങനെയാണ് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് നമുക്കറിയാം.
ഉം.
വളരെ കുറച്ച് ആൾക്കാർ കമൻറ്റ് വന്നിട്ട് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടുന്നെന്ന് കരുതിയിട്ട് ലോകത്തുള്ള എല്ലാ മനുഷ്യരും തേക്കേണ്ട ബാധ്യതയില്ല.
ഉം.
ആൻഡ് ഇങ്ങനെ കമൻ്റ് ഇടുന്ന പൊളിറ്റിക്കലായിട്ടുള്ള ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നിങ്ങളെപ്പോലല്ലാത്ത ഒരുപാട് മനുഷ്യർ നിലനിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് മനുഷ്യർ ഇപ്പോഴും സ്നേഹത്തോടെ ജീവിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ മെഹർ തന്നെ പറഞ്ഞു ഹ്യൂമൻ, അതൊരു ഭയങ്കര ഭയങ്കര എന്താ പറയാ, ഭയങ്കര പ്രീഷ്യസ് ആയൊരു വേർഡാണ് മനുഷ്യൻ.
ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ.
ആ,
ഞങ്ങൾ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ഞങ്ങൾ trans ആയിരിക്കാം, പക്ഷെ ഞങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നത് ഹ്യൂമാനിറ്റിയിലാണ്.
ആ. ആ. അത് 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 നമ്മൾ ആ ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാവരോടും ഒരേപോലെ പെരുമാറാൻ പറ്റത്തുള്ളൂ.
മനസ്സിലായി? നമ്മൾ നമ്മൾ മാനുഷിക പരിഗണന അങ്ങോട്ട് കാണിക്കുമ്പോഴാണ് നമുക്ക് തിരിച്ചത് കിട്ടുന്നത്.
തീർച്ചയായും ഞാൻ ഞാൻ എനിക്കും അത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഉം, പല പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് അറിയില്ലാത്ത പ്രായത്തിൽ എനിക്ക് എന്താണെന്നറിയില്ലെങ്കിലും സഹതാപം അങ്ങനെയായിരുന്നു. പക്ഷെ എനിക്കിപ്പൊ സഹതാപമൊന്നുമില്ല. ഹാ ഹായ് ഇല്ല, എനിക്കിപ്പോ അയ്യോ ആ അവര് മനുഷ്യർ എന്താ പ്രശ്നം, നിങ്ങൾക്ക് എന്താ പ്രശ്നം, അത്രയുള്ളൊരു ഫീലേ ഉള്ളൂ.
ആ സിമ്പതിയുടെ ആവശ്യം വേണ്ട, ഞങ്ങൾക്ക് സിമ്പതിയുടെ ആവശ്യം.
എനിക്ക് എല്ലാവരോടും സംസാരിക്കണം, എടുക്കണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന സമൂഹത്തിന്റെ പേടി എനിക്കും ഉണ്ട്. ഞാനത് നിങ്ങളോട് അന്നും പറഞ്ഞിരുന്നു, ഇന്നും പറയുന്നു.
ആ അത് തീർച്ചയായിട്ടും.
കാരണം ഉം, ഞാൻ തന്നെ നിങ്ങളുടെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ എന്താ പറയാ, ഈ എന്താ ഹോർമോൺ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ എപ്പോഴും മൂഡ് സ്വിങ്സും കാര്യങ്ങളും വരും. എന്താ പറയുന്നതെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് തന്നെ ഇതിപ്പം ഒന്നും വേണ്ട, ഹോർമോൺ ട്രീറ്റ്മെന്റ് ഒന്നും വേണ്ട, നമുക്ക് തന്നെ ചില സമയത്ത് മൂഡ് റെഡി ആയില്ലെങ്കിൽ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നമ്മൾ മുന്നേ വഴക്കുണ്ടാക്കിയ ആളുടെ ദേഷ്യം മുഴുവൻ ചിലപ്പോൾ ഇയാളോടായിരിക്കും തീർക്കുന്നത്. നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു പേടിയുള്ളൊരവസ്ഥയാണ് എനിക്ക്, എന്നെ സംബന്ധിച്ച്.
ഞാൻ ഞാൻ ഈ പറഞ്ഞ ഹോർമോൺ കാര്യം കഴിക്കാറില്ല, ഞാൻ കഴിക്കാറില്ല.
ഞാൻ ആ.
ഞാൻ കഴിച്ചിരുന്നു. അതിനകത്ത് കുറേ ഈ പറഞ്ഞ മൂഡ് സ്വിങ്സ് മറ്റു കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഞാനത് നിർത്തി.
ഉം ഉം ഉം.
അതിൻ്റെ പിന്നിലും കുറേ കാര്യങ്ങളുണ്ട്. ഈ മെഡിക്കൽ ലോബീസ് മറ്റു കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണെങ്കിൽ വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോകും.
ഉം.
അതാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് വലുതായിട്ട് അന്നും സംസാരിക്കാഞ്ഞത്.
ഉം ഉം.
കാരണം ഈ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്ത് കുറേ ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ.
ഈ കമ്മ്യൂണിറ്റിയെ കൊണ്ട്, ഈ trans കമ്മ്യൂണിറ്റിയെ കൊണ്ട് ജീവിച്ചു പോകുന്ന മറ്റു കുറേ ആൾക്കാരുണ്ട്, മറ്റു കുറേ സ്ഥാപനങ്ങളുണ്ട്.
ഉം ഉം.
അവരെല്ലാം നിലനിന്ന് പോകുന്നത് ഈ ഒരു കമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ സർക്കാർ സംവിധാനങ്ങൾ പോലും ഈ കമ്മ്യൂണിറ്റി കൊണ്ട് നിലനിന്ന് പോകുന്നുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം ഉം ഉം.
അതിൽപ്പെടുന്നൊരു കാര്യമാണ് ഈ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ്.
ഉം ഉം.
അത് അത്യാവശ്യമാണ്, ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം, താല്പര്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചോളൂ ഞാൻ പറയുള്ളൂ.
ഉം.
അത് കൃത്യം, അത് കണ്ടിന്യൂ അല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായി ഉപയോഗിക്കണമെന്ന് ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യാറില്ല, അങ്ങനെ പറയത്തുമില്ല.
ഓക്കെ, നിങ്ങളന്ന് സംസാരിച്ചപ്പോൾ തന്നെ കമ്മ്യൂണിറ്റിയെ കുറിച്ചും കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കമ്മ്യൂണിറ്റിയിൽ എങ്ങനെയായിരുന്നു? ആ
കമ്മ്യൂണിറ്റിയിൽ നിന്ന് മിക്സഡ് റെസ്പോൺസ്.
ആ പബ്ലിക് അല്ല പ്രശ്നം, അത് ഞങ്ങൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞു.
ഉം.
പബ്ലിക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് അത്രയും പ്രശ്നമില്ലായിരുന്നു.
ഉം.
സി ശരണ്യ, ഒരു ഒരു സെക്കൻഡ്, ശരണ്യയോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
കമ്മ്യൂണിറ്റി അതിനകത്ത്
ഞങ്ങൾ ഈ പറഞ്ഞ ഇന്റർവ്യൂ എടുത്തതിനകത്ത് എന്തെങ്കിലും കാര്യത്തിൽ സർജറി ചെയ്യുന്ന മോശമാണ്, സർജറി ചെയ്യുന്നവരെല്ലാം പുരുഷന്മാരാണെന്നൊരു വാചകം പറഞ്ഞിരുന്നോ?
ഇല്ല, അങ്ങനെയല്ലല്ലോ അത് അവതരിപ്പിച്ചത്.
ഇല്ലല്ലോ. ഞങ്ങൾ പറഞ്ഞ സർജറി വളരെ ആവശ്യമുള്ളൊരു കാര്യമായിട്ട് ഞങ്ങൾ കരുതുന്നില്ല, ആവശ്യമുള്ളവർക്ക് ചെയ്യാം എന്നുള്ള കാര്യമല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങൾ കരുതുന്നില്ല ചെയ്യാം
അഡീഷണൽ ആണ്
അഡീഷണൽ.
അഡീഷണൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ പറഞ്ഞു.
സർജറി ആ
ആദ്യം നിങ്ങളുടെ സ്വത്വം തിരിച്ചറിയുക, നിങ്ങളുടെ ഐഡന്റിറ്റി വെളിവാക്കി. ഇതാണ് വേണമെങ്കിൽ എക്സ്ട്രാ ആഡിങ് എന്താണോ സർജറി ഒക്കെ.
ഇതേ ഹോർമോൺ പലരും പറയും ഹോർമോൺ ഇൻബാലൻസ് ഒക്കെ, അതുള്ളത് കൊണ്ടല്ലേ നമ്മളിവിടെ നിൽക്കുന്നത് അല്ലേ?
ഉം. ഉം.
ഇംബാലൻസ് എന്നല്ല, ഹോർമോൺ ഫ്ലക്ച്വേഷൻ എന്ന് പറയണം. എല്ലാ മനുഷ്യർക്കും ഒരേ അളവിലല്ല ഹോർമോണുകളുള്ളത്.
അതെ, അത് പറയുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്, ഹോർമോൺ ഇൻബാലൻസ്.
ഇംബാലൻസ് എന്ന് ഇവർ പറയുന്നത് ഇവർ ബാലൻസ്ഡ് ആയതുകൊണ്ടായിരിക്കാം.
എനിക്ക് ആ ബാലൻസ്, ഈ ഹോർമോൺ ഇൻബാലൻസ് ഉള്ളത് കൊണ്ടല്ലേ ഞാനിവിടെ ഇരിക്കുന്നത്, അത്രയേ ഉള്ളൂ കാര്യം.
ഉം.
അതിനകത്ത് വീ വീണ്ടും കൂടുതൽ ഞാൻ ആഡ് ചെയ്യണോ ആഡ് ചെയ്യണ്ടയോ എന്നുള്ളത് എൻ്റെ മാത്രം തീരുമാനമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അനുവിൻ്റെ തീരുമാനമാണ്.
ഉം. ഉം.
നമുക്ക് എല്ലാവരോടും അത് ഉപയോഗിക്കണം, ഇത് ഉപയോഗിക്കണം, നിങ്ങൾ കമ്മ്യൂണിറ്റി ആണെങ്കിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, അന്നും ഞാൻ സംസാരിച്ചിരുന്നു, ആഗ്രഹമുള്ളവരുണ്ട് സ്ത്രീയായിട്ട് ഒരുങ്ങാനും. അന്ന് നമ്മൾ കുറച്ച് പേരുടെ പേരെടുത്ത് നമ്മൾ സംസാരിക്കുകയും ചെയ്തിരുന്നു.
അതെ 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 അതെ
താല്പര്യമുള്ളവരുണ്ട്, അത് അങ്ങനെ തന്നെ നിൽക്കണം, അവർക്ക് അങ്ങനെ തന്നെ. അത് ഇറ്റ്സ് അവരുടെ ഒരു ഡ്രീമാണ്. ആ ഡ്രീമിലേക്ക് ചിലവർ പോവും, ചിലവർക്ക് ഐഡന്റിറ്റി പറഞ്ഞാൽ മതി.
നമ്മൾ ആരോടും ആരോടും എതിർപ്പ് പറയുന്നില്ല എല്ലാവരും. പക്ഷെ ഇതിന്റെ പേരില് എനിക്ക് നേരിട്ട് അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ മെഹ്റു അനുഭവിച്ച ഒരു വലിയ അവഹേളനമുണ്ട്.
ഓ, എനിക്ക് എനിക്കായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നം.
അനു അങ്ങനെ അനു കുറച്ചിടങ്ങളിൽ മാത്രമേ ഉള്ളൂ. അനു കുറേ ഇടങ്ങളിൽ, ഞാൻ കുറേ സാധാരണക്കാരുള്ള ഗ്രൂപ്പിലും ഒക്കെ ഉള്ള ഒരാളാണ്.
ഉം.
അവിടെ ഇവരെ കൺവിൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. എന്നെയൊക്കെ ടോർച്ചർ ചെയ്ത് കളഞ്ഞു.
ഉം.
പക്ഷെ എനിക്ക് മെന്റലി ഒരു സ്ട്രെങ്ത് ഉള്ളത് എന്തുകൊണ്ടാ?
ടോർച്ചർ ചെയ്ത് ഇവർക്കൊരു ഇൻസ്റ്റഗ്രാമിലൊരു
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും കൊണ്ട് കൈവെക്കാത്തത് കൊണ്ടാണ് എനിക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റിയത്.
ഉം. ഉം.
ഞാനും ഈ പറഞ്ഞ പോലെ ഹോർമോണൊക്കെ കഴിച്ച് അല്ലെങ്കിൽ മറ്റു ഇതിലേക്കൊക്കെ പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഉള്ള ഒരാളായിരുന്നെങ്കിൽ അവിടെ പൊരിഞ്ഞ അടി നടക്കും.
ഉം.
എൻ്റെ സംസാരം ഞാൻ അവിടെ കൺട്രോൾ ചെയ്തു, ഞാൻ എന്നെ ബാലൻസ് ചെയ്തു.
ഉം.
അതുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ കേൾക്കാത്ത പഴികളൊന്നും ഇല്ല.
ഉം.
ഞാൻ പറഞ്ഞതിൽ ഒരു മിസ്റ്റേക്ക് പജയിന് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്.
ഇതിപ്പം വന്നിരിക്കുന്ന
അതിനർത്ഥം എനിക്ക് ഇഷ്ടമല്ല എന്നല്ല, ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്.
ഉം.
ആൾക്കാരുണ്ടെന്ന് അത് ഞാൻ കൈ പൊക്കിയതാ, ഞാനാ കൈ പൊക്കിയത്.
അനുവാണ് കൈ പൊക്കിയത്.
അതിഷ്ടമല്ല.
അതുപോലും എനിക്ക് തിരിച്ചടിക്കേണ്ടതായിട്ട് വന്നു. ഇതിൽ പ്രശ്നം ഞാൻ മനസ്സിലാക്കിയത് പബ്ലിക്കിന്റെ ഭാഗത്തു നിന്നല്ല, കമ്മ്യൂണിറ്റിയിലെ ഇരു കൂട്ടരെന്ന് അന്ന് പറഞ്ഞ അതേ കാര്യങ്ങൾ ഞാൻ തന്നെ പറയും. സർജറി കഴിഞ്ഞവർ, സർജറി കഴിഞ്ഞാത്തവർ.
ഇത് വളരെ തീവ്രമായിട്ട്
ഇനിയിപ്പോൾ അവർ ഞങ്ങളെ തിരിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾക്ക് തിരിച്ച് പറയാം.
ഉം.
സർജറി കഴിഞ്ഞവർ അങ്ങനെ മൂവ്മെന്റ് ചെയ്തു കഴിഞ്ഞു.
എന്താ?
ഈ സർജറി കഴിയാത്ത ആൾക്കാർ, അതിന് വോയിസ് ക്ലിപ്പ് സഹിതമുണ്ട്. ഒരു റെപ്യൂട്ടഡ് പാർട്ടിയുടെ ഒരു നേതാവ് ഇരുന്ന് വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത് വേണമെങ്കിൽ ഞാൻ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. പക്ഷെ ഇവിടെ മറ്റാളുകളുള്ളതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല.
അത് വേണമെങ്കിൽ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. അത് കേൾപ്പിക്കുന്നത് ഞങ്ങൾക്ക് വലിയ മടിയൊന്നുമില്ല. സംഗതി എന്താണെന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞിട്ടുള്ള ആളുകൾ അവർക്ക് മാത്രമായിട്ടൊരു ഗ്രൂപ്പുണ്ട്, ബട്ടർഫ്ലൈസ് എന്നാണ് അതിൻ്റെ പേര്, ചിത്രശലഭങ്ങൾ.
ഓ. ഉം.
അവരുടെ അജണ്ടയുടെ പേര് ഞങ്ങൾ സർജറി കഴിഞ്ഞവരെല്ലാം ചിത്രശലഭങ്ങളും ബാക്കിയുള്ളവർ പുഴുക്കളും എന്നാണ് അതിൻ്റെ ഒരു നറേഷൻ എന്ന് പറയുന്നത്.
ബാക്കിയുള്ളവർ പുഴുക്കൾ. അത് ഈ പറഞ്ഞ ആൾക്കാരെല്ലാം പ്യൂപ്പി ആയിട്ട് അങ്ങോട്ട് ബട്ടർഫ്ലൈ ആയത്. അതിനു മുന്നേ പെട്ടെന്നൊരു ദിവസം ആയതല്ല.
ആൻഡ് ഞാൻ വളരെ ഹാപ്പിയാണ്. I am so much happy. കാരണം ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫ്ലറിഷിങ് ഏജ് എന്ന് പറഞ്ഞ two to one to two weeks ആണ്.
ഉം.
പക്ഷെ ഒരു പുഴുവിന് ഒരു ഒരു കൊല്ലം വരെ വേണമെങ്കിൽ ജീവിച്ചിരിക്കാൻ പറ്റും,
ഇവരുന്നയിക്കുന്ന വാദം
ഉം.
അല്ലെങ്കിൽ ഒരു പുഴുവിന് വലിയ നിൽക്കാൻ പറ്റും, കുറേ നാളത്തേക്ക് നിൽക്കാൻ പറ്റും. I prefer to live long.
ഇവരുന്നയിക്കുന്ന വാദം എന്താന്ന് പറഞ്ഞാല്, ഞങ്ങൾ സർജറി കഴിഞ്ഞതല്ലേ, ഞങ്ങൾക്ക് ആ പ ഞങ്ങൾ ആരാണ്ട് പറഞ്ഞിട്ടാണ് ഇവർ പോയി സർജറി ചെയ്തത്? സർക്കാർ പറഞ്ഞോ? അല്ലെങ്കിൽ ഇവിടുത്തെ നിയമം അനുശാസിക്കുന്നുണ്ടോ trans ആയിട്ടുള്ളവരെല്ലാം സർജറി ചെയ്യണമെന്ന്? അതോ ഈ പറയുന്ന പബ്ലിക് പറഞ്ഞോ നിങ്ങൾ പോയി സർജറി ചെയ്യണമെന്ന്? ഇപ്പം അടുത്ത ഇതിനടി കമൻറ്റ് വരും, ഇവർ സത്യങ്ങൾ തുപ്പുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയല്ല, ഞാൻ റിയൽ ആയിട്ടുള്ളൊരു കാര്യം ചോദിക്കുകയാണ്, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം ചോദിക്കുകയാണ്. ഞങ്ങളാരും ആവശ്യപ്പെട്ടിട്ടില്ല. ഈ ഒരാളും ഇവിടുത്തെ നിയമം പോലും അനുശാസിക്കുന്നില്ല നിങ്ങൾ സർജറി ചെയ്യണമെന്ന്. ഇവർ ഇവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഇവർ പൈസ ഉണ്ടാക്കി സർജറി ചെയ്യുന്നു. അതിന് സർക്കാർ പോലും ഇവർ സഹായിക്കുന്നുണ്ട്.
ഉം.
ഇവർ ഇവർ മുടക്കിയ പൈസ റീഫണ്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അതിനെ അതിനെ പോലും വേണമെങ്കിൽ നമുക്ക് എതിർത്തുകൊണ്ട് സംസാരിക്കാം ആസ് എ കമ്മ്യൂണിറ്റി.
ഉം.
എന്തിനവർക്കത് ചെയ്യുന്നു? അത് അവരുടെ ഡിസയർ അല്ലേ, നീഡല്ലല്ലോ. അവരുടെ വ്യക്തിപരമായ ആഗ്രഹത്തിന് അവർ ചെയ്യുന്നു. അതിനെ എന്തിനു പ്രൊമോട്ട് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതെല്ലാം ഞങ്ങൾ വിട്ടിരിക്കുകയാണ്. അപ്പൊ ഇവരെ പരിഗണിക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾ പരിഗണിക്കുന്നുണ്ടല്ലോ. ആസ് എ trans women's എന്ന രീതിയിൽ, അല്ലെങ്കിൽ transgender എന്ന ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ഒരാളെന്ന രീതിയിൽ, അല്ലെങ്കിൽ trans എന്ന നിലയിൽ ഞങ്ങൾ പരിഗണിക്കുന്നുണ്ടല്ലോ. ഇവർക്ക് ഇതിൽ കൂടുതൽ എന്ത് പരിഗണനയാണ്? ഇവർ ഈ സർജറി കഴിയാത്ത ആൾക്കാർ ഒറ്റ അടിക്ക് ഒരു മൂലയിലേക്ക് ഇടുന്നത് പോലെയായി.
ഏറ്റവും ഭയങ്കര ഒരു അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഒരു ഒരു ഡിസ്കഷനകത്ത് അവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ സർജറി ചെയ്യാത്ത ആൾക്കാർ നിങ്ങൾക്കുള്ള കാര്യങ്ങൾ ചെയ്തോ, സർജറി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ അവരുടെ കാര്യങ്ങൾ അവർ നോക്കിക്കോളാം.
അതിനകത്ത് പല
ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ കാര്യം ചെയ്യേണ്ട കാര്യമില്ല, പക്ഷെ ഞങ്ങളൊരു കാര്യം ചെയ്യുമ്പം നിങ്ങളുടെയും കൂടെ കൂട്ടിയേ ചെയ്യുള്ളൂ.
അവർക്ക് പേടി
ഉം.
കാരണം transgender എന്ന് പറഞ്ഞ വിഭാഗത്തിനകത്ത് ട്രാൻസ്സെക്ഷൽസ് ഉണ്ട്, trans വുമൻസ് ഉണ്ട്, trans മെൻ ഉണ്ട്.
മനസ്സുണ്ട്.
ഇന്റർസെക്സ് മറ്റൊന്നാണെന്നുണ്ടെങ്കിലും അവരുടെ പോപ്പുലേഷൻ്റെ വളരെ ഗണ്യമായിട്ടുള്ള കുറവ് കാരണം അവരുടെ കാര്യങ്ങളിലും കൂടെ ഇടപെടുന്നുണ്ട്. ഈ ക്യൂർ മനുഷ്യരിൽ മറ്റുള്ള ആൾക്കാരുടെ കൂടെ വിസിബിൾ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള നിലയ്ക്ക് അവരുടെയും കൂടെ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട്. So trans movement is not alone. അതൊരു ട്രാൻസെക്ഷൽ മൂവ്മെൻറ്റ് മാത്രമല്ല, ഒരു transgender movement is something which is very diverse.
ഉം, ഉം.
വളരെ വിഭിന്നങ്ങളായ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന ഒരു ഒരു മൂവ്മെൻ്റ് ആണ്. അപ്പോൾ ആ മൂവ്മെൻറ്റിനകത്തിരുന്നിട്ട് ട്രാൻസെക്ഷൽ ആയിട്ടുള്ള ഒരാൾ പറയുകയാണ്, ഞങ്ങളെ ഇനി സ്ത്രീ ആയിട്ട് കണ്ടാൽ മതി, ഞങ്ങൾ transgender എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം കഴിഞ്ഞ സമയത്ത് തന്നെ ഒരു ഞങ്ങളുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഈ ഒരു ഇവരുടെ ഒരു കോക്കസ് ഗ്രൂപ്പിൻ്റെ ഒരു പ്ലാൻ അനുസരിച്ചിട്ടാണോ എന്ന് നമുക്കറിയില്ല, പക്ഷെ വേറൊരു ഇവിടുത്തെ ഒരു വളരെ പ്രശസ്തയായ ഒരു ആസ്ഥാന അമ്മയുണ്ട്.
ആസ്ഥാന ആസ്ഥാന അമ്മ
ഞങ്ങൾ അവരുടെ പേര് പോലും പറയാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ആസ്ഥാന അമ്മയെന്ന് പറയുമ്പോഴേ എല്ലാവർക്കും മനസ്സിലാവും.
ആസ്ഥാന അമ്മ എന്ന് ഞങ്ങളങ്ങ് വിളിക്കുകയാണ്. കാരണം ഞാനൊക്കെ എവിടെയെങ്കിലും ചെല്ലുവാണെങ്കിൽ നിങ്ങളുടെ അമ്മ, അപ്പൊ ഞാൻ പറയാം എൻ്റെ അമ്മ ചങ്ങനാശ്ശേരിയിലുണ്ട്, മെഹ്റോൻ്റെ അമ്മ മാടപ്പള്ളിയിലുണ്ട്, പിന്നെ ഏതമ്മ?
നിങ്ങളുടെ അമ്മയില്ലേ?
പറയും ആ
ഞങ്ങൾക്ക് ഈ പറഞ്ഞ അമ്മമാരൊന്നും ഇല്ല, ഞങ്ങൾക്ക് ഈ പറഞ്ഞ മക്കളൊന്നും ഇല്ല കമ്മ്യൂണിറ്റിയിൽ. ആ ആ വക ഇൻസ്റ്റിറ്റ്യൂഷനൊന്നും ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവരെല്ലാം അമ്മയായിട്ട് വിളിക്കാനോ അമ്മയായിട്ട് കരുതാനോ താല്പര്യപ്പെടുന്നില്ല. എൻ്റെ അമ്മ ഗീതാചന്ദ്രനാണ്.
അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരിക്കും കേട്ടോ. ചിലപ്പം ആൾക്കാർ പറയുന്നത് ബിലോങ്ങിങ്ഷിപ്പ് ഇല്ലാത്തപ്പോൾ ഒരു ഒരു പാരലൽ ഫാമിലി ഫോം ചെയ്യാന്നുണ്ട്. Parallel family should be parallel family. ഇപ്പം ഡ്രോബാക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമില്ലാത്തപ്പം എറിഞ്ഞു കളയാനും ഇഷ്ടമുള്ളപ്പോൾ വലിച്ചു ചേർക്കാനും മാത്രമുള്ള സ്ഥലമല്ല ഫാമിലി. അങ്ങനെയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടുള്ള ഒരുപാട് trans കുട്ടികളുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. പേരൻസ് വീട്ടിൽ നിന്ന് എക്സ്പെൽ ആക്കിയിട്ടുണ്ട്. അവരും ഇവരും തമ്മിൽ എന്താ വ്യത്യാസം? ഇപ്പം എനിക്കൊരാളെ വേണമെന്നുണ്ടെങ്കിൽ, എൻ്റെ കുട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ I can adopt them legally. Legally I can adopt them.
പിന്നെ ഇവർ പറയുന്ന ഈ സ്ത്രീ സങ്കല്പം, ഞങ്ങൾ സ്ത്രീയാണ്, എനിക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇപ്പൊ നിന്നെയും എൻ്റെ അമ്മയും കാണുന്ന ഒരാളാണ്, മനസ്സിലായോ? നിങ്ങളെ ഒരുപോലെ കാണുന്ന ഒരാളാണ്. അതിനിടയിൽ ഞാൻ എങ്ങനെയാണ് സ്ത്രീ ആവുന്നത്? ഞാൻ സർജറി ചെയ്തതുകൊണ്ട് എങ്ങനെയാണ് സ്ത്രീ ആവുന്നത്?
എനിക്ക് തോന്നുന്നത് ഈ സ്ത്രീ എന്ന് പറയുന്ന വാക്കില്ല മെഹ്റോ, ഈ സ്ത്രീ എന്ന് പറയുന്ന വാക്ക്
അവർക്കറിയില്ല. സ്ത്രീ, സ്ത്രീത്വം, സ്ത്രൈണത ഇതൊക്കെ ഡിഫറെൻ്റ് ആണ്.
ഡിഫറെൻ്റ് ആണ്.
പല തലങ്ങളിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. അറിവില്ലെങ്കിൽ അറിവില്ല എന്ന് പറയുക. എന്തിനാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നതെന്ന് ചോദിക്കും.
സ്ത്രീ ഒരു സംസ്കൃത വാക്കാണ്, നമ്മൾ മലയാളത്തിൽ യൂസ് ചെയ്തുകൊണ്ട് പോകുന്ന വാക്കാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ തന്നെ കുട്ടികളെ ജനിപ്പിക്കുകയും കുടുംബത്തിൻ്റെയും വീടിൻ്റെയും ഈ നമ്മുടെ ഇതിൻ്റെയും ആളുകളെ പരിപോഷിപ്പിക്കുന്നവളുമായിട്ടുള്ള ആളാണ് സ്ത്രീ ഫണ്ടമെന്റലി. ആ സ്ത്രീ ചെയ്യുന്ന പ്രവൃത്തി അല്ലെ സ്ത്രീ ചെയ്യുന്ന ആറ്റിറ്റ്യൂഡിന് പറയുന്ന പേരാണ് സ്ത്രീത്വം.
അപ്പം എനിക്ക് സ്ത്രീത്വം ഉണ്ടെന്ന് വേണേ പറഞ്ഞോ, അപ്പൊ എനിക്ക് സ്ത്രൈണത ഉണ്ടെന്ന് പറഞ്ഞോ, പക്ഷെ ഞാൻ സ്ത്രീയാണെന്ന് പറയുന്നത് കാരണം സ്ത്രീയുടെ ധർമ്മം വ്യത്യസ്തമാണ്.
അപ്പൊ ചോദിക്കും ഫീമെയിൽ ഇത് പേടില്ലേ എന്ന്, പെണ്ണല്ലേ?
ഇത് ഈ സ്ത്രീ എന്ന് പറയുന്ന ഒരു സത്വം എടുക്കുന്ന സമയത്താണ് ഇപ്പൊ ഒരു കൊച്ചു പെൺകുട്ടിയെ ഞാൻ സ്ത്രീ എന്ന് വിളിക്കുവോ?
അല്ല, അപ്പം അങ്ങനെയെങ്കിലും ഒരു കാര്യം കൂടെ ഇപ്പം ഇതിനകത്ത് തന്നെ ഫണ്ടമെന്റലായിട്ട് പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, സ്ത്രീ എന്ന് പറയുന്ന ഒരു വാക്ക് അടുത്ത തലമുറ ഉണ്ടാക്കാൻ അല്ലെ കുട്ടികളെ ഉണ്ടാക്കാനും ഭർത്താവിനെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ ടേക്ക് കെയർ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യാത്ത സ്ത്രീകളും ഉണ്ടല്ലോ.
അത് അവർ ചോ
അത് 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 ആ വാക്കിന്റെ പ്രശ്നമാണ്, മനസ്സിലായി? ഇപ്പൊ ഉദാഹരണത്തിന് വനിത എന്ന് പറയുന്ന വാക്കുണ്ട്, അതിന് ഈ പറയുന്ന നിർദ്ധരിക്കുന്ന സ്ത്രീയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം. ഉം.
വനിത പൊളിറ്റിക്കലി ഉള്ളൊരു പെണ്ണാണ്, ആത്യന്തികമായിട്ട് സ്ത്രീ ഒരു പെണ്ണാണ്, വജൈനയോട് കൂടി ജനിച്ചിരിക്കുന്ന ഒരു പെണ്ണാണ്.
ഉം. ഉം. ഉം.
അവർക്ക് നമ്മൾ ചാർത്തി കൊടുത്തേക്കുന്ന ഒരു സാമൂഹിക പട്ടമാണ് സ്ത്രീ. അതിനകത്താണ് അവൾ പ്രസവിക്കുന്നതും അതിനകത്താണ് അവൾ വീട്ടുകാരെ നോക്കുന്നതും അതിനകത്താണ് അവൾ ഇത് ചെയ്തത് അത് ചെയ്തതൊക്കെ. അതിനകത്ത് മുസ്ലിം സ്ത്രീ, ഹിന്ദു സ്ത്രീ, ക്രിസ്ത്യൻ സ്ത്രീ, ദളിത് സ്ത്രീ, ഒരുപാട് സ്ത്രീകളുണ്ട്.
ഉം.
ബാക്കിയുള്ളത് ദളിത് യുവതി, മുസ്ലിം യുവതി, അങ്ങനെ വേറൊരു കാറ്റഗറി ഉണ്ട്. പിന്നെ ഉള്ളത് ദളിത് പെൺകുട്ടി, മുസ്ലിം പെൺകുട്ടി എന്നുള്ള കാര്യമുണ്ട്. അപ്പൊ പെണ്ണിൽ നിന്നാണ് ഇതെല്ലാം ഉരുത്തിരിഞ്ഞു വരുന്നത്.
ഉം.
വനിതയുണ്ട്, വനിതയ്ക്ക് ഈ പറയുന്ന ബാധ്യതയില്ല. വനിതാ പോലീസ്, വനിതാ കളക്ടർ, ഇവര് വീട്ടിലിരുന്ന് പാത്രം കഴുകുകയോ തറ തുടക്കുകയോ ചെയ്യുന്ന ആൾക്കാരല്ല. അവർ കുറച്ചുകൂടെ പൊളിറ്റിക്കലായിട്ട് ജോലി ചെയ്ത് ശമ്പളം മേടിക്കുന്നുണ്ട്. മഹിളയുണ്ട്, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഉന്നത സ്ഥിതിയിലിരിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ആൾക്കാർ. അവരെ കാണുമ്പോൾ ആൾക്കാർ എണീറ്റ് നിൽക്കും. മഹിളാ മഹിളാ മണി, മഹിളാ സമാജം, they are reputed people, woman in the society. ഇങ്ങനെ ഓരോ വാക്കിനും ഓരോ അർത്ഥമുണ്ട്. അപ്പൊ സ്ത്രീ ആണെന്ന് പറയും. ഇപ്പം ഞാൻ സർജറി ചെയ്തു, ഞാനിപ്പോൾ ഒരു പെണ്ണാണ് എന്ന് പറയുവാണെങ്കിൽ അവർക്ക് വജേന ഉള്ളത് കൊണ്ട് അവർ പെണ്ണാണെന്ന് പറയാം. ബട്ട് they can't claim സ്ത്രീ. ഈ സ്ത്രീ ആണെന്ന് പറയുന്ന സമയത്താണ് ആൾക്കാർ ചോദിക്കുന്നത്, അപ്പം നിങ്ങൾക്ക് പ്രസവിക്കാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ സ്ത്രീയാണെന്ന് പറയുമ്പോഴാണ് ഈ ക്ലെയിം എടുത്തിടുന്നത്.
ക്ലെയിം വരുന്നത്.